ഇങ്ങനെ പമ്പ് ചെയ്യാണ്. അതാണ് അവിടുന്ന് കായലിന് നേരിട്ട് ഇങ്ങോട്ട് പമ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ മണ്ണാണ്.
ഈ കാണുന്നതാണ് നമ്മുടെ ചേറ്റുവ കായലിൽ നിന്ന് ഹൈവേ വർക്കിന് ആവശ്യമായ മണ്ണ് എടുത്ത് കൊണ്ടുപോകുന്നത്. മണൽ മണ്ണാണ്. ഇവിടുന്ന് ഫിൽട്ടർ ചെയ്ത് ഇവിടുന്നാണ് കൊണ്ടുപോകുന്ന, വരി വരിയായിട്ട് ലോറിയിൽ കയറ്റി കൊണ്ടുപോകുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്.
NH66 work നടക്കുന്ന തൃശ്ശൂർ ജില്ലയിലെ ചേറ്റുവ എങ്ങണ്ടിയൂർ ഇതിന്റെ സെന്റർ ഭാഗത്ത് വരുന്ന ചുള്ളിപ്പടി എന്ന ഭാഗത്തു നിന്നുള്ള ഒരു കാഴ്ചയാണിത്. ഈ ഭാഗത്ത് റോഡിന്റെ വർക്കുകളാണ് നടക്കുന്നത്. സെന്റർ ഭാഗത്ത് ഇപ്പോൾ ഇവിടെ കുറേ ഭാഗം ടാറിങ് ചെയ്യാതെ വിട്ടുപോയിട്ടുണ്ട്. ആ ഭാഗത്തു നിന്നുള്ള മണ്ണൊക്കെ എടുത്ത് മാറ്റി ലെവൽ ചെയ്ത് കൊണ്ടുവരുന്ന ഒരു വർക്കാണ് ഇവിടെ നടക്കുന്നത്. അപ്പൊ കഴിഞ്ഞൊരു വീഡിയോ നമ്മൾ അഞ്ചാം കല്ല് ഭാഗത്തായിരുന്നു അവസാനിപ്പിച്ചത്. അതിന്റെ മുന്നോട്ടുള്ള ഒരു ഭാഗമാണ് ഈ ചുള്ളിപ്പടി എന്ന ഭാഗം. ഇവിടുന്ന് നമ്മൾ പോകുന്നത് ചേറ്റുവ പാലം വരെയാണ്. പാലത്തിന്റെ വർക്കുകൾ, ഇവിടുന്ന് അങ്ങോട്ടുള്ള റോഡിന്റെ വർക്കുകളൊക്കെയാണ് നോക്കുന്നത്. ഈ ഭാഗത്ത് കാണാൻ നമുക്ക് ക്രാഷ് ബാരിയറിന്റെ റെഡിമെയ്ഡ് ക്രാഷ് ബാരിയറാണ് ഇവിടുന്ന് അങ്ങോട്ടൊക്കെ വെച്ചിട്ടുള്ളത്. അപ്പൊ അവിടെ അഞ്ചാം കല്ല് ഭാഗത്തുള്ള അണ്ടർപാസിന്റെ ഭാഗത്തേക്ക് മണ്ണ് ഇട്ട് ഉയർത്തുന്ന ഒരു വർക്കാണ് ഇവിടെ നടക്കുന്നത്. കാണാം, ഇവിടെയുള്ള പഴയ മണ്ണുകൾ, വേസ്റ്റ് മണ്ണുകളൊക്കെ എടുത്ത് മാറ്റുകയാണ് ഇപ്പൊ ചെയ്യുന്നത്. അതിനുശേഷം പുതിയ മണ്ണ് കൊണ്ടുവന്നിട്ട് ഇങ്ങനെ ലെവൽ ചെയ്ത് കൊണ്ടുവരികയാണ്. റോഡ് റോളറൊക്കെ വെച്ച് അമർത്തുന്നുണ്ട്. ഇവിടെ ഒരു ഭാഗത്ത് ഇവ മണ്ണ് ലെവൽ ചെയ്യുന്ന വർക്കുകൾ നടക്കുന്നുണ്ട്. എല്ലാം കൂടെ ഒരേ സമയത്ത് നടക്കുന്നുണ്ട്. ഇവിടെ കാണാം നമുക്ക് റെഡിമെയ്ഡ് ക്രാഷ് ബാരിയർ ആണ് ചെയ്തിട്ടുള്ളത്. കമ്പിയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയിട്ടുണ്ട്. ഇനി ക്ലിയർ ഒക്കെ ചെയ്ത് വരാനുണ്ട്. അപ്പൊ ഈ ഭാഗത്തൊന്നും പഴയ മണ്ണുകൾ പോലും മാറ്റിയിട്ടില്ല. പഴയ മണ്ണുകളൊക്കെ എടുത്ത് മാറ്റുകയാണ്. ഇതാണ് പഴയ മണ്ണ് എടുത്തു മാറ്റുന്ന ഒരു വർക്കാണ് ഇവിടെ നടക്കുന്നത്. ആ വാഹനങ്ങളൊക്കെ വരുന്നത് പഴയ ഹൈവേയിലൂടെ തന്നെയാണ്. ആ ഭാഗത്തൊക്കെ പഴയ ഹൈവേന്റെ ഭാഗമുണ്ട്, അതിലൂടെ തന്നെയാണ് ഇപ്പൊ വാഹനങ്ങളൊക്കെ വരുന്നത്. അപ്പൊ ഇനി അഞ്ചാം കല്ല് ഭാഗത്തേക്ക് അങ്ങോട്ട് അണ്ടർപാസിന്റെ ഭാഗത്തേക്ക് ഉയർത്തി എടുക്കുകയാണ്. അപ്പൊ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒരു സപ്പോർട്ടായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് തരിക.
അപ്പോൾ നമ്മുടെ നാഷണൽ ഹൈവേൻ്റെ വർക്കുകൾ വളരെ നല്ല രീതിയിൽ നടക്കുന്നു. കുറേ ഭാഗത്ത് വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. കാസർഗോഡ് ഭാഗത്ത്, കോഴിക്കോട് ഭാഗത്ത്, മലപ്പുറം ഭാഗത്ത്, അങ്ങനെയുള്ള ഭാഗങ്ങളിലൊക്കെ വർക്കുകൾ കംപ്ലീറ്റ് ആയിക്കൊണ്ട് ഇരിക്കുകയാണ്. മലപ്പുറം ഭാഗത്ത് കുറ്റിപ്പുറം കൂരിയാട് റോഡ് തകർന്ന ഭാഗങ്ങളിലാണ് കുറച്ച് വർക്കുകൾ ഉള്ളത്. അവിടെയും കൂടെ കഴിഞ്ഞാൽ വേഗത്തിൽ ഓപ്പൺ ചെയ്ത് കൊടുക്കാവുന്ന രീതിയിലേക്കായിട്ടുണ്ട്. അപ്പോൾ NHIക്ക് കൈമാറി കഴിഞ്ഞു. ഊരാളുങ്കൽ സൊസൈറ്റീൻ്റെ വർക്ക് നടക്കുന്ന കാസർഗോഡ് ഭാഗത്തൊക്കെ വർക്ക് കംപ്ലീറ്റ് ആക്കി.
അപ്പോൾ NHIക്ക് കംപ്ലീറ്റ് ഡോക്യുമെൻറ്റേഷൻ കൊടുത്തു കഴിഞ്ഞു. അപ്പോൾ അടുത്ത് തന്നെ ഉദ്ഘാടനം വരുന്നതായിരിക്കും, ഓപ്പൺ ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. അതുപോലെ കോഴിക്കോട് ഭാഗത്തും ഓപ്പൺ ചെയ്യാവുന്ന രീതിയിലേക്കായിട്ടുണ്ട്. Vengalam to Ramanattukara reach first open ചെയ്യുക. അപ്പോൾ ഇനി ടോള് കൊടുത്തുള്ള യാത്രകൾ നമ്മൾ തുടങ്ങേണ്ടി വരും. അതുപോലെ ക്യാമറ ഉണ്ട്, അത് എല്ലാവരും ശ്രദ്ധിക്കുക. വളരെ ശ്രദ്ധയോടെ വാഹനം ഓടിക്കേണ്ടി വരും. ഇതുവരെ നമ്മൾ വാഹനം ഓടിച്ച പോലെ ആവില്ല. അപ്പോൾ ഫൈന്, നല്ല ശക്തമായ ഫൈനുകൾ കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ചേറ്റുവ പാലത്തിൻ്റെ അടുത്തേക്ക് എത്തിയിട്ടുണ്ട്. ഈ ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് റോഡ് വർക്ക് കംപ്ലീറ്റ് ആയിട്ടില്ല. ഇവിടുന്ന് അങ്ങോട്ട് പാലം കുറച്ച് ഹൈറ്റിലാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗത്തേക്ക് മണ്ണ് ഇട്ട് പൊക്കി കൊണ്ടുവരുന്ന രീതിയിലാണ് ഇവിടെ വർക്ക് ചെയ്യേണ്ടതുള്ളത്. അതിനു വേണ്ടിയുള്ള ഒരു തുടക്കമാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനുള്ള ഫൗണ്ടേഷനൊക്കെ നടക്കുന്നുണ്ട്.
അപ്പൊ ഞാൻ റോട്ടിൽ നിന്ന് ഇറങ്ങി ഇതാ കായലിന്റെ ഭാഗത്തേക്ക് എത്തിയിട്ടുണ്ട്. അപ്പൊ എല്ലാ വീഡിയോയിലും ഇങ്ങനെ പറയുന്നത് എന്താ പറഞ്ഞാല് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നത്. വളരെ കുറഞ്ഞ സബ്സ്ക്രൈബേഴ്സ് ഉള്ളൂ. അപ്പൊ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് കൂടുതൽ സ്ഥലത്തൊക്കെ പോയിട്ട് വീഡിയോ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടും ലൈക്ക് ചെയ്തിട്ടൊക്കെ ഒരു സപ്പോർട്ട് തരിക. അപ്പൊ നമുക്ക് ഇവിടെ കുറേ കാഴ്ചകളുണ്ട്, അതൊന്ന് പോയി നോക്കാം. ഈ കാണുന്നതാണ് കായലിൽ നിന്ന് മണ്ണെടുക്കുന്ന ഒരു ബോട്ട്. അതിലൂടെ മണ്ണെടുത്തിട്ട് ഈ കാണുന്ന പൈപ്പിലൂടെ ഇതാണ് ഈ ഭാഗത്തേക്ക് ഇങ്ങനെ പമ്പ് ചെയ്യാണ്. അതാണ് അവിടുന്ന് കായലിന് നേരിട്ട് ഇങ്ങോട്ട് പമ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ മണ്ണാണ് ഇവിടുന്ന് നമ്മുടെ ഹൈവേന്റെ വർക്കിന് വേണ്ടിയിട്ട് കൊണ്ടുപോകുന്നത്. ഇതാണ് ഈ ഭാഗത്തേക്ക് ഇങ്ങനെ പമ്പ് ചെയ്യാണ്. അപ്പൊ ഇവിടെ വെള്ളം നിറഞ്ഞു പോകാത്ത എന്തുകൊണ്ടാ പറഞ്ഞാല് ഇവിടുന്നുള്ള വെള്ളം ഇങ്ങോട്ട് തന്നെ തിരിച്ച് പമ്പ് ചെയ്യുന്നുണ്ട്. ഈ ഭാഗത്തേക്ക് കായൽക്കനെ ഒഴുക്കി വിടുന്നുണ്ട്. ഇവിടെ കാണാം നമുക്ക്, കണ്ടില്ലേ, ഇങ്ങനെ തിരിച്ചിങ്ങോട്ട് തന്നെ വെള്ളം ഒഴുക്കി വിടുന്നുണ്ട്. അപ്പൊ മണല് ഭാഗം അവിടെ സ്റ്റോറാക്കാന് അവിടെ എടുത്തു വെക്കുന്നു. ബാക്കിയുള്ള വെള്ളം ഇതിലൂടെ ഇങ്ങോട്ട് തന്നെ തിരിച്ച് പമ്പ് ചെയ്യുന്നു. എന്നിട്ട് അതിന്റെ ശേഷം അവിടുന്ന് ഫിൽറ്ററൊക്കെ ചെയ്ത് മണ്ണ് എടുത്തു മാറ്റണ JCB ഒക്കെ ഉപയോഗിച്ച് അതുവഴി കൊണ്ടുപോവാണ്, ലോറിയിൽ കയറ്റി കൊണ്ടുപോവാണ്. അപ്പൊ കായലിന് ആയം കൂട്ടാനും ഇത് ഉപകാരപ്പെടും. പിന്നെ ഇവിടെ ഒന്നും മണ്ണ് കിട്ടാത്തത് കൊണ്ട് ഇതല്ലാതെ വേറെ ഒരു മാർഗമൊന്നും കാണുന്നില്ല. ഇതിന്റെ അവിടെ ആ ഭാഗത്തും ഒരു ഇതുപോലുള്ള ബോട്ടിന്ന് സഹായത്തോടെ അവിടെ എടുക്കുന്നുണ്ട്. ആ ഭാഗത്ത് JCB കാണുന്നുണ്ടല്ലോ, ആ ഭാഗത്തും ഇതുപോലെ ചെയ്യുന്നുണ്ട്. അങ്ങനെ രണ്ട് ഭാഗത്തുനിന്ന് മണ്ണെടുക്കുന്നുണ്ട്. പിന്നെ അവിടെയൊക്കെ വേറെ ബോട്ടുകളൊക്കെ കാണുന്നുണ്ട് കേട്ടോ ആ ഭാഗത്തൊക്കെ. ഇതാണ് നമ്മുടെ പാലം. പാലത്തിന്റെ വർക്ക് നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് അങ്ങോട്ടാണ് പോവാനുള്ളത്. ഇവിടെ ദാ മറ്റൊരു ബോട്ട് കാണുന്നുണ്ട്, ഒരു വേറൊരു ടൈപ്പ് മെഷീൻ ഉപയോഗിച്ചുള്ള. അപ്പൊ ഇതെന്താന്ന് എനിക്ക് അറിയില്ല കറക്റ്റ്. ഒരുപക്ഷെ മണ്ണ് ഇളക്കാനോ അങ്ങനെ എന്തെങ്കിലും ഉപയോഗിക്കുന്ന മെഷീനായിരിക്കും. അതിന്റെ ഭാഗത്ത് കണ്ടില്ലേ ഒരു പല്ല് പോലുള്ള ഒരു ഇതൊക്കെ കാണുന്നുണ്ട്. അത് അങ്ങനെ എന്തെങ്കിലും ചെയ്യാനായിരിക്കാം. അപ്പൊ ഇതാണ് നമ്മുടെ ചേറ്റുവ പാലം. ചേറ്റുവ പാലത്തിന്റെ വർക്കുകൾ നല്ല രീതിയിൽ നടക്കുന്നുണ്ട്, കണ്ടില്ലേ? ഇനി രണ്ട് ഫില്ലറിന്റെ മുകളിലാണ് ബീമുകൾ ഘടിപ്പിക്കാനുള്ളത്. ബാക്കിയുള്ള ഭാഗത്തൊക്കെ ബീമുകൾ കൊടുത്തു കഴിഞ്ഞു. ഇവിടെയൊക്കെ ഇരുമ്പിന്റെ ഗർഡർ ഉപയോഗിച്ചാണ് വർക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ കാണാം, ഇനി അവിടുന്ന് അങ്ങോട്ടുള്ള ഭാഗത്തേക്ക് ഗർഡറുകൾ കൊടുക്കാൻ വേണ്ടിയാണ് ആ ചുവന്ന കളറിലുള്ള ഒരു ഗർഡർ കൊണ്ടുവന്ന് വെച്ചിട്ടുള്ളത്. അതിൻ്റെ സഹായത്താൽ ഇങ്ങോട്ട് ഇൻസ്റ്റാൾ ചെയ്യായിരിക്കും. അപ്പോൾ 1, 2, 3 ഭാഗത്താണ് ഇനി വെക്കാനുള്ളത്. അപ്പോൾ രണ്ട് കരഭാഗത്തും വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞൊരു വീഡിയോ എടുക്കാൻ വന്ന സമയത്തും നമ്മൾ ഇതുപോലെ തന്നെയാണ് കണ്ടിട്ടുള്ളത്, വലിയ മാറ്റങ്ങളൊന്നും കണ്ടിട്ടില്ല. അപ്പോൾ ഇത് ഇൻസ്റ്റാൾ ചെയ്യുന്ന വർക്കായിരുന്നു അവിടെ. അത് സെറ്റ് ചെയ്യുന്ന ആ റെഡ് മെഷീന് ഉപയോഗിച്ച് ആ സംഭവം സെറ്റ് ചെയ്യുന്ന ഒരു വർക്കായിരുന്നു ഇവിടെ നടന്നിരുന്നത്. കണ്ടില്ലേ, ഇതാണ് റോട്ടിൽ കൊണ്ടുപോയി ഇടാനുള്ള മണ്ണാണ് കൊണ്ടുകൊണ്ട് മണൽ മണ്ണ് വരി വരിയായിട്ട് ലോറികൾ ഇങ്ങനെ കയറി പോകുന്നത്. അവിടുന്ന് കോരിയെടുത്ത് വെള്ളമൊക്കെ ഒഴിവാക്കി നല്ല ക്ലിയർ ചെയ്തതിൻ്റെ ശേഷമാണ് ഇവിടുന്ന് ഇങ്ങനെ കയറി പോവാണ്. ഇതാണ് ഇപ്പോൾ ഇവിടുത്തെ ഈ ഭാഗങ്ങളിലൊക്കെ ഉള്ള ആവശ്യമായിട്ടുള്ള മണ്ണിന് പകരമായിട്ട് ഈ മണൽ മണ്ണാണ് ഉപയോഗിക്കുന്നത്. നല്ലൊരു അടിപൊളിയായിട്ട് കാഴ്ചയാണ് ഈ കായലിൻ്റെ ഭാഗത്ത് ഈ വർക്കും ഈ പാലത്തിൻ്റെ ഒരു വ്യൂ ഒക്കെ. പാലത്തിന്റെ താഴ്ഭാഗത്തേക്ക് വന്നിട്ടുണ്ട്. കഴിഞ്ഞൊരു വീഡിയോ എടുക്കാൻ വന്ന സമയത്തൊക്കെ ഇവിടെ ഇങ്ങനെ ഒരു കരഭാഗം പോലെ ആയിരുന്നു. അന്നേരം ഞാൻ പറഞ്ഞിരുന്നത് ഈ വേലിയേറ്റം വേലിയിറക്കമുള്ള സമയം ആയതുകൊണ്ടായിരിക്കാം ഇവിടെ ഇങ്ങനെ കരഭാഗം കണ്ടിട്ടുള്ളത്. ഇപ്പം ഇവിടെ കാണുന്നത് നിറയെ പായലാണ്. അന്നിങ്ങനെയൊന്നും കണ്ടിട്ടില്ല. അത് കായൽ ഭാഗത്തൊക്കെ അങ്ങനെ സ്വാഭാവികമായിട്ടും കാണുന്നതിനാണ്. അപ്പോൾ ഇവിടെ ഇങ്ങനെയാണ് ഇപ്പോൾ കിടക്കുന്നത്. കാണാൻ നല്ല ഒരു അടിപൊളിയായിട്ടുള്ള ഒരു സീനിയർ കാഴ്ചയാണ് ഇവിടെ ഈ പാലത്തിന് താഴെ ഭാഗത്തേക്ക് വരുമ്പോൾ. വർക്കുകളൊക്കെ നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. ഇവിടെ കാണാൻ നമുക്ക് വർക്കിന് ആവശ്യമായിട്ടുള്ള പൈപ്പുകളൊക്കെ ഇവിടെ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെ ചെറിയ ചെറിയ ഓരോ കുഞ്ഞു കുഞ്ഞു വള്ളങ്ങൾ കാണാം.
കുറേ വള്ളങ്ങളുണ്ട്. ആ ഭാഗത്ത് മാത്രമാണ് കോൺക്രീറ്റിൻ്റെ സ്ലാബുകളൊക്കെ കൊടുത്തിട്ടുള്ളത്. ഇവിടുന്ന് അങ്ങോട്ടുള്ള ഭാഗത്താണ് കോൺക്രീറ്റ് ഗർഡറുകൾ, ഇരുമ്പിൻ്റെ ഗർഡറുകൾ കൊടുത്തിട്ടുള്ളത്. അപ്പൊ ഇതിൻ്റെ മുകളിലുള്ള ഷീറ്റ് അടർത്തിയെടുക്കുകയാണ്. റിസ്ക്കാണ് ഇവിടെയൊക്കെ വന്ന് നിൽക്കുന്നത്, അറിയാതെ വന്ന് നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ ഇവിടുന്ന് അങ്ങോട്ട് പോയി നോക്കണേ, ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലേക്ക്.
പാലത്തിന്റെ ഭാഗത്തേക്ക് എത്തിയിട്ടുണ്ട്. പാലത്തിന്റെ ഭാഗത്തേക്ക് വരുമ്പോൾ പാലം കുറച്ച് ഹൈറ്റ് കൂടിയ രീതിയിലാണ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇനി ഈ ഭാഗത്തേക്കൊക്കെ മണ്ണ് നിറച്ച് കൊണ്ടുവരേണ്ടതുണ്ട്. ഇതിന്റെ ഓപ്പോസിറ്റ് സൈഡ് ഭാഗത്തൊക്കെ മണ്ണ് നിറച്ച് തുടങ്ങിയിട്ടുണ്ട്. കുറച്ച് ഭാഗത്തേക്ക് ഇങ്ങനെ പാലത്തിലേക്ക് കയറി വരാനുള്ള ഒരു രീതിയിൽ. അപ്പോൾ പഴയ പാലത്തിലൂടെ നമ്മൾ അപ്പുറത്തേക്ക് പോവുകയാണ്. ഒരുപക്ഷെ ഈ പാലം ഇനി ഒന്ന് വീതി കൂട്ടാൻ സാധ്യതയുണ്ട്. അധിക സ്ഥലങ്ങളിലും പഴയ പാലം അതുപോലെ നിലനിർത്തി കൈവരികളൊക്കെ പൊളിച്ചു മാറ്റി പുതിയ ഡിസൈനിലേക്ക് മാറ്റുന്ന ഒരു വർക്കൊക്കെയാണ് ചെയ്യുന്നത്. കോഴിക്കോട് ഭാഗത്ത് ഇതിന് സപ്പോർട്ടായിട്ട് ഒരു ചെറിയൊരു പാലം കൂടെ കൊടുത്തിട്ടൊക്കെ ഉണ്ട്. ഈ ഭാഗത്ത് ഇനി എങ്ങനെയാണെന്ന് നമുക്ക് കണ്ടറിയാം. ഓരോ ഭാഗത്ത് ഓരോ ഡിസൈനുകളൊക്കെ ആയിരിക്കും. ഈ വരുന്ന ഭാഗത്തേനെ ഒരു ക്യാമറയുണ്ട്. ഫൈന് കിട്ടുമോന്നറിയില്ല, എങ്ങനെയായാലും നോക്കാം. അപ്പൊ നമ്മൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ കാണാൻ നമുക്ക് ഒരുപാട് ഇരുമ്പ് ഗർഡറിന്റെ പീസുകൾ. ഇതൊക്കെ ഇനി ജോയിന്റ് ചെയ്തതിന് ശേഷമാണ് അങ്ങോട്ട് നേരത്തെ കണ്ട ആ ചുവപ്പ് ഗർഡറിന്റെ ഭാഗത്തേക്കാണ് കൊണ്ടുപോകാനുള്ളത്. നമുക്ക് നോക്കാം എങ്ങനെയാണെന്ന്.
ഈ ഭാഗത്തും നേരത്തെ പറഞ്ഞ പോലുള്ള രീതിയിൽ മണ്ണെടുക്കുന്നുണ്ട്. കാണാം നമുക്ക് ഇവിടെ കുറച്ചുകൂടെ കറുത്തൊരു മണ്ണാണ്. അവിടുന്ന് വരുന്ന വെള്ളം ഇതുവഴി ഇങ്ങനെ ഈ കാണുന്ന തോട് പോലുള്ള ഭാഗത്തൂടെ വീണ്ടും കായലിലേക്ക് ഒഴുക്കി വിടുകയാണ്. അങ്ങനെയുള്ള ഒരു വർക്കാണ് ഇപ്പോൾ അവിടെ ചെയ്യുന്നത്. ഈ കാണുന്നതൊക്കെ പാലത്തിൻ്റെ ഗർഡറിന് വേണ്ടിയുള്ള ഇതാണ്. കാണാൻ നമുക്ക് ഇവിടെ ഇങ്ങനെ ഓരോ ഭാഗങ്ങൾ ഇങ്ങനെ മാറ്റി വെച്ചത്. ഇനി ഓരോന്ന് ഓരോന്ന് സെറ്റാക്കിയിട്ടാണ് കൊണ്ടുപോവുക. അപ്പോൾ നമുക്കിനി പാലത്തിൻ്റെ മുകൾ ഭാഗത്ത് പോയി നോക്കാം. അങ്ങോട്ട് പോകാൻ പറ്റുമോയെന്നറിയില്ല, പറ്റുന്ന അത്രയും പോയി നോക്കാം. ഈ കായലിൻ്റെ ഭാഗത്തൊക്കെ ബോട്ട് റൈഡൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ആലപ്പുഴയിലൊക്കെ ഉള്ള പോലുള്ള അങ്ങനെയുള്ള ഹൗസ് ബോട്ടുകളൊക്കെ ഉണ്ട് ആ ഭാഗത്ത്. അവിടെ കാണുന്നുണ്ട് ബോട്ടുകൾ. ഇങ്ങനെയാണ് ഈ ഭാഗത്ത് കുറച്ച് മുകളിൽ വരുമ്പോൾ നല്ലൊരു രീതിയിൽ കാണാൻ പറ്റും. പാലത്തിൻ്റെ മുകളിൽ വരുമ്പോൾ കാണുന്നത് ഇങ്ങനെ ഒരു കാഴ്ചയാണ്. ഇവിടെ കാണുന്നത് ഈ ഭാഗം ഇങ്ങനെ ക്രാഷ് ബാരിയർ വെച്ച് ഇതൊരു നടപ്പാതയാണ്. ഇതിൻ്റെ ഭാഗത്ത് നടപ്പാതയും കൂടെ ഉണ്ട്. ഇനി ആ ഭാഗത്തേക്ക് ക്രാഷ് ബാരിയറിൻ്റെ വർക്ക് ഇതൊക്കെ ചെയ്യാനുണ്ട്. ഇത് ഫുൾ വർക്ക് കഴിഞ്ഞതിന് ശേഷമായിരിക്കാം. അപ്പോൾ ഇതിൻ്റെ നമ്മൾ നേരത്തെ കണ്ട പാലത്തിൻ്റെ ഭാഗം അങ്ങോട്ട് എടുത്തു വെക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഒരു ഹൈഡ്രോളിക് ജാക്കിയും കൂടെയാണ് ഇത്. അതിൻ്റെ വർക്കാണ് ഇവിടെ സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ അവിടെ നമുക്ക് കാണാൻ നേരത്തെ കണ്ട മണ്ണെടുക്കുന്ന ബോട്ടുകൾ ഇവിടെയൊക്കെ ഉണ്ട്. ഈ ഭാഗത്ത് താഴെ ഭാഗത്തുണ്ട് ഒരെണ്ണം, ഇവിടെ ഉണ്ട്, അവിടെ ആ ഭാഗത്ത് ഒരെണ്ണം കാണുന്നുണ്ട്. അപ്പോൾ നാല് സൈഡിൽ നിന്നും ഇത് ഒരേ സമയത്ത് ഇങ്ങനെ മണ്ണെടുത്തുകൊണ്ട് എടുക്കുകയാണ് ഇവിടെ. ഇതുപോലുള്ള ചെറിയ ജാക്കിയിലാണ് ഇത് നിർത്തിയിട്ടുള്ളത്. കാണാം നമുക്ക് ഇങ്ങനെ ഓരോ ഭാഗത്ത് നാല് ജാക്കികൾ കൊടുത്തിട്ട് ഇങ്ങനെ നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇതിന്റെ വർക്ക് കഴിഞ്ഞതിന് ശേഷം ഇത് ഇവിടുന്ന് ഇങ്ങനെ എയർ കൊടുത്തിട്ട് അങ്ങനെ എന്തൊക്കെയോ സംവിധാനങ്ങളുണ്ട്, കറക്റ്റായിട്ട് എനിക്കറിയില്ല. അപ്പോൾ അത് കൊടുത്തിട്ട് അങ്ങോട്ട് നീക്കി വെക്കലാണ്. അതിൻ്റെ സഹായത്താലാണ് നമ്മൾ നേരത്തെ കണ്ട ആ ഭാഗത്തുള്ള ഗർഡറുകൾ എടുത്ത് വെക്കുക. ഇതൊക്കെ നമ്മൾ കോഴിക്കോട് ഭാഗത്തൊക്കെ അങ്ങനെ തന്നെയാണ് വെച്ചുകൊണ്ട്. ചില കമ്പനിക്ക് ഇത് വലിയ ട്രെയിൻ ഉപയോഗിച്ചാണ് എടുത്തു വെക്കുക. ഇവിടെയൊക്കെ ഇങ്ങനെയാണ്. ഓരോ കമ്പനിക്കും അവരെ കപ്പാസിറ്റിക്ക് അനുസരിച്ചുള്ള ഓരോ രീതിയിലായിരിക്കും ചെയ്യുക. അപ്പോൾ ഇനി അങ്ങോട്ട് പോകാൻ പറ്റൂല, അവിടെയൊക്കെ വർക്ക് നടക്കുന്നതുകൊണ്ട് അങ്ങോട്ട് പോകാൻ പറ്റാത്തൊരു രീതിയാണ്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ തലയിൽ വീഴും. അപ്പോൾ ഇവിടെ ഓരോ ആവശ്യത്തിനുള്ള ഓരോരോ സംഭവങ്ങളൊക്കെയാണ് ഇതിൻ്റെ ആവശ്യമായിട്ടുള്ള. ഇതൊക്കെയാണ് നമ്മുടെ ചേറ്റുവ പാലത്തിൻ്റെ ഇപ്പോഴുള്ളൊരു സ്ഥിതി. ഇങ്ങനെയാണ്. ഇനി ഇത്രയും ഭാഗത്തേക്ക് ഈ ഹൈറ്റിലേക്ക് മണ്ണ് നിരത്തി കൊണ്ടുവരാനുണ്ട്. അങ്ങനെയുള്ള വർക്കുകളൊക്കെ ചെയ്യാനുണ്ട്. അപ്പോൾ കഴിഞ്ഞ ഒന്ന് രണ്ട് വീഡിയോയിലൊക്കെ കുറേ പേര് പറഞ്ഞിരുന്നു, ബ്രോ എന്താ ഡ്രോണൊക്കെ വാങ്ങാത്തത്, ഡ്രോണൊക്കെ വാങ്ങാൻ വ്യൂ കുറവാണ്, സബ്സ്ക്രൈബേഴ്സ് കുറവാണ്, ഇങ്ങോട്ടേനെ വന്ന് വീഡിയോ ഒക്കെ എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിട്ടൊക്കെയാണ് വന്ന് എടുക്കുന്നത്, നിങ്ങളുടെ കുറഞ്ഞ പേര് സപ്പോർട്ടാണെങ്കിലും ഉണ്ടല്ലോ എന്നുള്ള വിചാരിച്ച്. അപ്പോൾ നിങ്ങൾ കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് ഒരു സപ്പോർട്ട് തരിക, എന്നാൽ മാത്രമാണ് കൂടുതൽ സ്ഥലങ്ങളിലൊക്കെ പോയിട്ട് വീഡിയോ എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതാണ് നമ്മുടെ ചേറ്റുവ പാലത്തിൻ്റെ പുതിയൊരു അപ്ഡേറ്റ്. അപ്പോൾ നമുക്ക് വീണ്ടും പുതിയൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.